പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ വ്ളോഗർ ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയത് പിണറായി സർക്കാർ ക്ഷണിച്ചിട്ട് എന്ന് ജനം ടി വി വാർത്ത ശരിവെച്ച് വിവരാവകാശ രേഖ. ടൂറിസം വകുപ്പിന്റെ പ്രമോഷനായിട്ടാണ് ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയതെന്ന് വ്യക്തമാകുന്ന വിവരാവകാശ രേഖയാണ് പുറത്തു വന്നത്. ടൂറിസം വകുപ്പ് സമൂഹ മാധ്യമ ഇൻഫ്ലുവൻസേഴ്സിനെ ഉപയോഗിച്ച് പ്രമോഷൻ നടത്തിയവരുടെ പട്ടികയിൽ ജ്യോതി മൽഹോത്രയും ഉൾപ്പെട്ടിട്ടുണ്ട്.
പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തി നടത്തിയ വ്ളോഗർ ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് ക്ഷണിച്ചതിൽ ഗുരുതരമായ വീഴ്ചയാണ് പിണറായി സർക്കാരിന് ഉണ്ടായത്. കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി, ആലപ്പുഴ, മൂന്നാർ എന്നിവിടങ്ങളിലാണ് ജ്യോതി മൽഹോത്ര ടൂറിസം വകുപ്പിന്റെ ചെലവിൽ സുഖവാസം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് വരെ ടൂറിസം വകുപ്പിനായി പ്രമോഷൻ നടത്തിയ വ്ളോഗർമാരുടെ പട്ടികയാണിത്. ആ പട്ടികയിൽ ജ്യോതി മൽഹോത്രയും ഇടം നേടിയിട്ടുണ്ട്. ഈ വാർത്ത നേരത്തെ ജനം ടി വി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനൊരു ആധികാരിക തെളിവായി മാറുകയാണ് പുതുതായി വന്ന വിവരാവകാശ രേഖ. എന്നാൽ ഇത്രയും ഗൗരവമേറിയ സംഭവമുണ്ടായിട്ടും അതിനെ നിസ്സാരവൽക്കരിക്കുകയാണ് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ്. വാർത്ത നൽകിയ മാധ്യമങ്ങൾക്കും മന്ത്രിയുടെ വിമർശനം. എന്നാൽ സംസ്ഥാന സർക്കാരിനുണ്ടായ വീഴ്ച അത് മനഃപൂർവ്വമായാണോ എന്നുകൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം തീവ്രവാദികളുടെ വിളനിലമാണ് കേരളമെന്ന് നേരത്തെ തന്നെ കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. ജനം, കൊച്ചി.